വയോധികയ്ക്ക് നേരെ ലൈംഗികാതിക്രമമെന്ന് പരാതി. കോൺഗ്രസ് നേതാവായ ശൂരനാട് വടക്ക് പുലിക്കുളം സ്വദേശിക്കെതിരെയാണ് വയോധിക ശൂരനാട് പോലീസിൽ പരാതി നൽകിയത്. ഇവരെ മർദ്ദിക്കുകയും ചെയ്തു. സംഭവത്തിൽ ആരോപണ വിധേയനെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
വീട്ടുജോലിക്കാരിയായ വയോധികയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായാണ് പരാതി. സംഭവത്തിൽ കോൺഗ്രസ് പ്രാദേശിക നേതാവിനെതിരെ ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി നൽകി. കഴിഞ്ഞയാഴ്ചയായിരുന്നു സംഭവം. സമീപത്തെ വീട്ടിൽ ജോലിക്ക് പോയി തിരികെ വരികയായിരുന്ന വയോധികയെ സ്കൂട്ടറിലെത്തിയ ഇയാൾ നിർബന്ധപൂർവ്വം വാഹനത്തിൽ കയറ്റി. തുടർന്ന് ലൈംഗിക ചുവയോടെ സംസാരിച്ചു.
ഞാൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയമായിരുന്നു, അഞ്ച് ഇരുപത്താറായിരുന്നു ആ സമയത്ത്. അവിടെ വന്നപ്പോഴത്തേന് അവൻ എൻ്റെ അടുത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ട് സഖാവേ കയറുന്നില്ലയോ വണ്ടിയിലെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയപ്പം ആദ്യം കയറിയില്ല, മടിച്ച് മടിച്ച് നിന്ന്. രണ്ടാമത് വീണ്ടും എന്നെ കൈക്ക് പിടിച്ചവൻ കയറ്റി. കയറ്റി കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേന് അവൻ വായി വന്ന അക്ഷ അഭ്യസമായ വാക്കുകൾ സംസാരിച്ചു. അപ്പോൾ എനിക്കത് കേട്ട് നിൽക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞാൻ കേട്ടതായി ഭാവിക്കാതെ എന്നെ ഇവിടെ ഇറക്കെന്ന് പറഞ്ഞു. ഇറക്കെന്ന് പറഞ്ഞിട്ട് അവൻ ഇറക്കിയില്ല. അപ്പോൾ കയറ്റത്തോട്ട് വരുമ്പോൾ എന്നെ ഇറക്കുമെന്ന് വിചാരിച്ചു, ഇറക്കിയില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഇവിടെ ഇറക്കി, ഇന്ന് എൻ്റെ വീട്ടിൽ അരി വാങ്ങിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലിരിക്കുന്ന അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ ആ അറുന്നൂറ് രൂപ അല്ല, ഇന്ന് നിനക്ക് ഇതിൽ കൂടുതൽ പൈസ ഉണ്ടെന്നും പറഞ്ഞ് ഒരു കെട്ട് അഞ്ഞൂറിൻ്റെ നോട്ടെടുത്ത് കാണിച്ച് നിനക്കെന്ന് വിളിച്ചപ്പോഴേ എൻ്റെ സമനില തെറ്റി. അവിടുന്ന് ആ രീതി പടിഞ്ഞാറോട്ട് വന്ന് ആ പല ഭാഷകളും അവൻ സംസാരിച്ചു. സംസാരിച്ച ഭാഷകളൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ലാസ്റ്റ് എന്നെ ഇറക്കത്തില്ലെന്ന് കണ്ടപ്പം ഞാൻ പറഞ്ഞ് ചീത്ത വിളിച്ച്, ചീത്ത രണ്ട് ഭാഷ രണ്ട് വട്ടം വിളിച്ച് വിളിച്ചപ്പോഴും അവൻ ഇറക്കത്തില്ല. അപ്പം എന്നോട് പറഞ്ഞ് അവൻ്റെ ഒരു സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ അവിടെ നിന്നപ്പം ഞാനൊരു ചീത്ത വിളിച്ചോണ്ടെയാണ് അവൻ എന്നെ കൈയുടെ മുട്ടുകൊണ്ട് ഇടിച്ച് തറയിലിടുന്നത്. തറയിലിട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സ്വയബോധവും ഇല്ല. അടുത്തിരുന്ന വീട്ടുകാരോടി വന്ന് എനിക്ക് ഇച്ചിരി വെള്ളം തന്നു, ഞാൻ കുടിച്ച്. അന്നേരം അവർ തന്നെ എന്നെ ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എന്നെ ഞങ്ങളുടെ പുലിക്കുളത്തോട്ട് വിട്ടേക്കാൻ പറഞ്ഞു.
പ്രതികരിച്ചതോടെ ഓടുന്ന വാഹനത്തിൽ നിന്ന് കൈമുട്ടുകൊണ്ട് ഇടിച്ച് താഴെയിട്ടു. മുഖത്തിന്റെ ഒരു ഭാഗത്ത് മർദ്ദനം മൂലം ക്ഷതമേൽക്കുകയും ചെയ്തു. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ആ ഈ ചേച്ചി പിന്നെ ഈ പുലിക്കുളം വാർഡിൽ താമസിക്കുന്നതാണ്. ഇവരുടെ പിന്നെ അച്ഛൻ്റെ വീട് ഇപ്പം ഈ പ്രതിയെന്ന് പറയുന്ന ഈ മഠത്തിൻ്റെ വീടടുത്താണ്. അപ്പോൾ അവരിടയ്ക്ക് അവിടെയും പോയി താമസിക്കാറുണ്ട്. പക്ഷേ അവർ ഒരു ഒരാഴ്ച മുമ്പാണ് ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പം വണ്ടിയെ ബലമായിട്ട് പിടിച്ച് കയറ്റി ഇവരെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരോട് അസഭ്യമായി സംസാരിക്കുകയും ഇവരെ പിന്നെ അവരെ ഈ ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു. അപ്പോൾ അവർ ചേച്ചി പറഞ്ഞ് എന്നെ ഇവിടെ ഇറക്ക് എന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ല. അവർ സ്പീഡ് വണ്ടി വിട്ടു. സ്പീഡിൽ വണ്ടി വിട്ടിട്ട് അയാൾ ഒരു ജംഗ്ഷൻ, ആലി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷൻ്റെ കിഴക്കോട്ട് മാറി വണ്ടി അവരെ പിന്നെ ഇറക്കണമെന്ന് പറഞ്ഞ് ഇവർ ചീത്ത പറഞ്ഞു, വിഷമിച്ച് ബഹളപ്പെട്ട് ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞപ്പോൾ അവനെ ഇറക്കുന്ന കൂട്ടത്തിൽ തന്നെ വണ്ടി ബ്രേക്ക് പിടിച്ചിട്ട് പുറം കൈ കൊണ്ട് ഇങ്ങനെ ഇടിക്കുകയാണ്. ആ ഇടിയാണ് ഈ ചേച്ചിയുടെ കണ്ണിന് കൊണ്ടതും ഈ ഞരമ്പിന് പ്രശ്നമുള്ളതും. പിന്നെ അവിടുന്ന് പിന്നെ ഇവിടെ വന്ന് അവർ പിള്ളേരോടൊന്നും പറഞ്ഞില്ല. അവർ പോയി എന്തെങ്കിലും വിഷയം ഉണ്ടാക്കുന്നുള്ളത് കൊണ്ട് പറയാതെ അവർ നേരെ ഇവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പിന്നെ വണ്ടാനത്ത് ചെന്നപ്പോഴാണ് പറയുന്നത്, മോളോട് പറയുന്നത്, അയാളുടെ മോള പിന്നെ ഈ ചേച്ചിയുടെ മോളോട് പറയുന്നത് ഇങ്ങനെയാണ് സംഭവം, അതുകൊണ്ട് ഞാൻ പറയാതിരുന്നത് ഇങ്ങനെ നിങ്ങൾ വിഷയത്തിന് പ്രശ്നം ഉണ്ടാക്കാൻ പോകുമല്ലോ എന്നുള്ള വിഷയം പേടി കൊണ്ടാണ്, അത് നമുക്ക് നിയമപരമായിട്ട് പോയാൽ മതി, എന്തുപോലെ ഇതിൻ്റെ ഒത്തീർപ്പിനും കാര്യത്തിനൊന്നുമില്ല. പിന്നെ അതിനുശേഷം അവരുടെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളൊക്കെ കൂടെ വന്ന് ഈ ചേച്ചിയോട് സംസാരിക്കുകയും ഒത്തീർപ്പാക്കണം, നിങ്ങൾക്ക് വേണ്ട സാമ്പത്തിക ഹോസ്പിറ്റലിൽ ചിലവായ പൈസ ഞങ്ങൾ തരാം, എത്ര വേണമെങ്കിലും തരാം എന്നുള്ള രീതിയിലാണ്.
കോൺഗ്രസ് നേതാവിനെതിരെ ശൂരനാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇയാളെ പിടികൂടാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. അപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന മകനും രോഗബാധിതയായ ഭർത്താവും സഹോദരിയുമാണ് ഇവർക്കുള്ളത്. വീട്ടുജോലിക്ക് പോയി ലഭിക്കുന്ന തുച്ഛമായ വരുമാനമാണ് ഇവരുടെ ആശ്രയം.
ഈ അലച്ച് ഈ വിളിച്ചു പോകുന്ന സമയത്തെല്ലാം റോഡ് നീളെ ആളുകൾ നോക്കി നിൽപ്പുണ്ട്. പക്ഷെ ആരും എന്നെ രക്ഷിക്കാൻ അവിടെ വന്നില്ല. അപ്പം ഞാൻ അവിടുന്ന് ആശുപത്രി പോകാമെന്ന് പറഞ്ഞിട്ടും പോകാതെ ഞാൻ ഇവിടെ വന്ന്, ഞാനാന്നേ ഹാർട്ട് രോഗിയാണ്, എൻ്റെ മരുന്ന്, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എന്തുകൊണ്ടില്ലിരിക്കുന്നതിന് ഞാൻ വന്നില്ലേ, പിടിച്ചൊന്ന് പൊക്കാൻ പോലും ആളില്ലാത്ത ആ അവസ്ഥയെ ഞാൻ എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുമെന്ന് വിചാരിച്ച് ഏത് പണിക്കും ഞാൻ ജോലി മാനം വിറ്റല്ലാത്ത എല്ലാ ജോലിക്കും ഞാൻ പോകും. എന്നോട് ഈ കാണിച്ച ക്രൂരത എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതിനു വേണ്ടി നീതി ലഭിച്ചു തരണമെന്ന് താഴ്മയായി നിങ്ങളോട് ഞാൻ സംസാരിക്കുവാന്ന്. അതിനെന്താന്ന് വെച്ചാൽ നീതി തരണം. എൻ്റെ കണ്ണിന് കാഴ്ചയില്ല, എൻ്റെ കണ്ണിൻ്റെ ഇവിടെ അസ്ഥികൾ പൊട്ടിപ്പോയി, ഇനി കണ്ണിനകത്ത് ബ്ലഡ് കട്ടിയായി കിടക്കുന്നു, പലതരത്തിലുള്ള രോഗിയാണ് ഞാൻ.
ഇവർക്ക് മർദ്ദനമേറ്റതോടെ വരുമാനം നിലയ്ക്കുകയും ചെയ്തു. കേസ് പിൻവലിപ്പിക്കാൻ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ശ്രമം ആരംഭിച്ചതായും പറയുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടെ നമുക്കൊരു ഈ ഇപ്പോൾ ഈ അതും പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ഇവിടെ ഈ പോലീസ് ഇങ്ങനെ തന്നെയാണ്.
നീതി ലഭിക്കുന്ന രീതിയല്ല.
ഇപ്പോൾ വലിയ മാറ്റമൊന്നുമില്ലെന്നുള്ള എനിക്ക് പറയേണ്ടി വന്നത് നിങ്ങളിപ്പോൾ ഇത് കൊടുക്കുമ്പോഴേ അതൊരു കറക്റ്റ് ഇതാവും. എന്നാലും ഞാൻ ഒരു പാർട്ടിക്കാരായാലും പറയുകയാണ്, നമ്മൾ ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് പാവപ്പെട്ടവർ ചെല്ലുമ്പോൾ ഇതാണ് സ്ഥിതി. അവരുടെ ആ ഒരു ബൈറ്റ്, അവരുടെ ആ മൊഴി കറക്റ്റ് ആയിട്ടുള്ള പോയിന്റിൽ ചേർക്കണ്ടേ, കേസായിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞിട്ട് അവിടെ ഈ കോൺഗ്രസിൻ്റെ നേതാവ് വന്നിട്ട് പിന്നെ ഒരു കെട്ട് ഒരു പൊതിയായിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭർത്താവിനെ, ഈ ചേച്ചിയുടെ ഭർത്താവിനെ നമ്മുടെ അളിയനെ വിളിച്ചിട്ട് വെളിയോട്ട് വാ, അപ്പോൾ മൊഴി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതാ പോലീസുകാർക്കും അറിയാം, ഒരു രണ്ട് മിനിറ്റത്തേക്ക് ചേച്ചി വെളിയിലോട്ട് വിടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംസാരിച്ച് ലെവലാക്കാൻ വേണ്ടി അതാ നമ്മൾ ചേച്ചിക്ക് പിന്നെ ചേട്ടനോട് പറഞ്ഞില്ലേ, ചേട്ടനോടല്ലേ പറഞ്ഞത്, അപ്പോൾ ഇത് ഒരു ലക്ഷം രൂപയുണ്ട്, ബാക്കി എത്ര രൂപ വേണമെങ്കിലും തരാം, അങ്ങനെ നമുക്കത് ഒതുക്കി തീർക്കണം, നമ്മളൊക്കെ അങ്ങനെ ആണല്ലോ, ഇനിയിപ്പോൾ പോയാൽ അതിൻ്റെ പിന്നെ ഇപ്പോൾ അവരെത്ര പാവത്തുങ്ങളും പട്ടിണിക്കാരും ആയതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്നത്, അല്ലേ.
News bureau, Sasthamkotta.